അപ്പോൾ രാവിലെ തന്നെ നേരം വെളുത്തിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ morning vlog ദാ സ്റ്റാർട്ട് ചെയ്യുന്നത് അശ്വിനി ലാബിൻ്റെ മുന്നിൽ നിന്നാണ്. ഞാൻ ചെറിയ ഷുഗറും കൊളസ്ട്രോളൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അഹമ്മദ്.
എത്ര വയസ്സാണ്?
ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാനോ കേട്ടോ.
ടൈറ്റ് ചെയ്ത് പിടിക്കണം. രണ്ട് മിനിറ്റ് കോട്ട വെക്കണേ.
കഴിഞ്ഞു. Thank you. Ashwini lab twenty four hours ആട്ടോ. നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രാവിലെ ആറ് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുൾ ഫ്രീ ആയിരിക്കും. അപ്പോൾ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ടീംസ് ബോംബെ ഹോട്ടലുണ്ട്, നമുക്ക് നേരെ അവിടേക്ക് പോവാം. അങ്ങനെ ചായ എല്ലാം കുടിച്ച് ബില്ല് കൊടുത്തിട്ട് നമ്മൾ പുറത്തേക്ക് പോവാണ്. രജനി രജനി. അപ്പോൾ നമ്മൾ കസിൻസ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രിപ്പൊക്കെ പോകാറുണ്ട്. അപ്പോൾ പഴയ ട്രിപ്പ് പോയ പഴയ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ കുറച്ച് ചിരിച്ചിട്ടോ, ചിരിച്ച് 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 ഒന്നും പറയണ്ട.
ചെറിയ എഞ്ചിനാണല്ലോ അതിന്. റേഡിയേറ്റർ ഒക്കെ നോക്കിയാൽ ചെറിയ റേഡിയേറ്റർ. ഇത് പുതിയ ഇതിനായിട്ട് ക്ലബ് ചെയ്തിട്ടുള്ള ആരായിട്ട് ആരോടാ?
ഇത് ഒന്നിലെ ഹീറോ അല്ലെങ്കിൽ ടി വി എസ് ഏതോ ഒന്നായിട്ടാണ്.
ഇപ്പോൾ harley davidson വേറെ ഏതോ കമ്പനിയായിട്ട് ടൈപ്പ് ചെയ്തിട്ടുണ്ടാക്കിയ മോഡലാണെന്നാണ് പറയണത്. ഇപ്പോൾ ഏതാണ് ആ കമ്പനി എന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇതാ ക്യാമറാമാൻ ജബ്ബാറിനൊപ്പം ഉസ്മാൻ. ഏതോ മീഡിയ ടീം ഷൂട്ടിങ്ങിന് വേണ്ടി വന്നതാണ്. നമ്മൾ നമ്മളങ്ങനെ മെല്ലെ തിരിച്ചു പോവാണ്. സമയം ഏഴ് മണിയായി. അങ്ങനെ ഞാനും ഇബ്രാഹിം നമ്മൾ പോണ വക്കിന് വണ്ടീൻ്റെ എയറൊന്ന് അടിക്കാന്ന് വിചാരിച്ച് പൈസ നോക്കിയില്ല. പൈസ എല്ലാം എന്തിനാ നോക്കണത്, ഇത് ഫ്രീ അല്ലേ? എന്നാ പോട്ടെ, അസ്സലാമു അലൈക്കും.